നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കുക്കറിൽ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഒരു beef curry ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഗ്രേവിക്ക്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോഗ്രാം ബീഫ് നന്നായിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി, കുറച്ച് കരുവേപ്പിൻ്റെ ഇല. ഇനി ചതച്ചെടുക്കാനായിട്ട് ഒരു കുടം വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒന്നര ടീസ്പൂൺ കുരുമുളക് ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതാ ഇതുപോലെ തരിതരിപ്പായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല ഇത്രയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ജീരകം അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊന്ന് മാറി വരട്ടെ. സവാളയൊക്കെ ഒന്ന് ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടാനായിട്ട് ഞാനതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു സമയം കൊണ്ട് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ പൊടികൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു തക്കാളി ഇല്ലേ, അത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടിയും ചേർത്തിട്ട് ഈ തക്കാളിക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണം. കണ്ടില്ലേ, തക്കാളി ഇപ്പം അത്യാവശ്യം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബീഫ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ബീഫും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പോൾ ഞാൻ ഈ മസാലയായിട്ട് ബീഫ് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ സവാള വഴറ്റുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്താ ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാല നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്താൽ മതി കേട്ടോ. അതൊരുപാടങ്ങ് വഴറ്റി അതിൻ്റെ ആ ഒരു സ്മെല്ല് കളയേണ്ട കാര്യമൊന്നുമില്ല. ലാസ്റ്റ് നമ്മൾ അടച്ച് വെക്കാറാവുന്ന ഈ ഒരു ടൈമിൽ മീറ്റ് മസാല ചേർക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്സോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ എന്താ പറയുക, ഈ ബീഫൊന്ന് മുങ്ങി കിടക്കുന്ന ലെവൽ, ബീഫിനോടൊപ്പമുള്ള ലെവലിലാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബീഫിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരാനുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ബീഫ് വേവുന്നിടം വരെ വേവിച്ചെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഒരു ആറ് ആറേഴ് വിസിൽ വരു വരുന്ന വരുമ്പോഴത്തേനും നമ്മുടെ ബീഫ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ ഒരു കുക്കറിൻ്റെ ആ ഒരു സൈസ് അനുസരിച്ച് അങ്ങനെയാണ് വേവുന്നത്. ഓരോരുത്തരുടെയും കുക്കർ കുക്കറിൻ്റെ സൈസ് അനുസരിച്ച് ബീഫ് വേവുന്ന ടൈമിൽ വ്യത്യാസം വരും. അതിനനുസരിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇനി ആ വിസിൽ പൂർണ്ണമായിട്ടും പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് തിക്നെസ് കൂടുകയാണ്, കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചൂടുവെള്ളം ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. എൻ്റെ കറക്റ്റായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുക്കറിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് കുറുകിയ ചാറോട് കൂടിയിട്ട് നമുക്ക് വറുത്തരച്ച ആ ഒരു ബീഫ് കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് നല്ലൊരു കിടിലൻ beef curry ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ആരും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ bye bye, thanks for watching.